എന്റെ വീട്ടിൽ വന്നപ്പോ എന്റെ മകൻ വാതിൽക്കൽ നിന്ന് കളിച്ചോണ്ടിരിക്കും. എന്റെ മകന്റെ നേരെ ഇങ്ങനെ വെച്ച് നീട്ടി കാശ് കിട്ടിയപ്പോ ഞാൻ ഇന്നലെ വന്ന് എന്റെ വാട്സപ്പിൽ വന്ന ഫോട്ടോ ഒക്കെ പിള്ളേരൊക്കെ കാണിച്ചു കൊടുത്താരണം. ഇത് കണ്ടപ്പോ തൊട്ട് കൊച്ചു നിലവിളിച്ച് എന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ ആ പുറകെ ഓടി വന്നപ്പോ ഇയാൾ ഇവിടെ നിൽക്കും.
അന്ന് ആശുപത്രി ഇവിടെ ഉണ്ട്. ആ സമയത്ത് അവള് വന്നേരി.
അത് മാത്രല്ല, ഇയാളെ എല്ലാം തരും, മലയാളം തരും, തമിഴും തരും.
തമിഴ് தெரியுமா? തമിഴ് പേരെന്നാ?
പിന്നെ പ്രായത്തിനനുസരിച്ച് കുത്താൻ പറ്റിയ
ചിന്നപ്പ. എങ്ക ഊര്?
മിണ്ടല്ല, മിണ്ട, നിങ്ങൾ മിണ്ടാടാ,
ഊരങ്ക? ഊര് ഊര്.
എടാ മിണ്ടാടാ. ഇതിനകത്ത് ഇത് കണ്ടോ, ഇതിന ഇതിനകത്ത് കുഞ്ഞുങ്ങളെ സ്വാധീനിക്കാനുള്ള സാധനങ്ങളാണ് ഈ കാണുന്നത്.
അത്ര ഇയാൾക്ക് ഇതിന്റെ ആവശ്യമില്ല.
ഈ ബോള്, മിഠായി, ഈ മിഠായി ഇത് കണ്ടോ, ഇത് കാണിച്ച, അത് കാണിച്ചടാ.
ഈ ബോള് ബോളിന്റെ ആവശ്യമില്ല.
പിള്ളേരെ സ്വാധീനിക്കാനുള്ള സാധനങ്ങളാണ്, പിള്ളേരെ സ്വാധീനിക്കാനുള്ള സാധനങ്ങളാണ്. ഇത് കണ്ടോ, ഇവന്റെ ഇവന്റെ കയ്യിൽ നിന്ന് കിട്ടിയ സാധനങ്ങളാണ് ഇതെല്ലാം. പിള്ളേരുടെ കയ്യിലെ പിള്ളേർക്ക് കൊടുത്ത് സ്വാധീനിക്കാനുള്ള സാധനങ്ങളാണ്. മിഠായി കണ്ടാ, ഇതെല്ലാം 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 നോക്കിയോ.
ഇത്
ഇത് കയ്യോടെ കയ്യോടെ ഞങ്ങള് കയ്യോടെ ഞങ്ങള് പോലീസിനെ പിടിച്ച് ഏൽപ്പിച്ചേക്കാണ് ഇവനെ. ശ്രദ്ധിക്കുക, ഇവനെ പോലെയുള്ള ഒരു ഒരുപാട് പേര് ഇവിടെ വരും. കണ്ടാ, കണ്ടാ, ഈ ഈ ബോളല്ല ഇവന്റെ കയ്യിൽ നിന്ന് കിട്ടിയതാ. ഈ ഇതൊക്കെ കുഞ്ഞുങ്ങളെ കാണിച്ച് കുഞ്ഞുങ്ങളെ കാണിച്ച് ഭിക്ഷാടനത്തിന് ഉപയോഗിക്കുന്നതാണ്. ഇവൻ കൊണ്ടുപോകാൻ വേണ്ടി വന്നേക്കണം. ഇവനെ ശ്രദ്ധിക്കുക, നോക്കണം, നേരെ നോക്കടാ, നേരെ നോക്കടാ, ഇവനെ ശ്രദ്ധിക്കുക.
ഉള്ളേട് ഉള്ളേട്.